എല്ലാവർക്കും നമസ്കാരം. PODI COCHIN Properties പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എറണാകുളം ജില്ലയിൽ തിരുവാണിയൂർ നടുക്കുരിശാണ് കേട്ടോ ഉള്ളത്. നല്ലൊരു അടിപൊളി റെസിഡൻഷ്യൽ ഹൗസ് പ്ലോട്ട്, അതൊരു പ്രീമിയം ബഡ്ജറ്റ് ഹൗസ് പ്ലോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിന് മുന്നേ നമ്മൾ രണ്ട് മൂന്ന് തവണ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ നമ്മുടെ ഡെവലപ്മെൻറ്റ്സ് എല്ലാം ഈ പ്രൊജക്റ്റിൽ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതായത് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് തുടങ്ങിയിട്ടുള്ള പ്ലോട്ട്സൊക്കെ അവൈലബിൾ ആണ്. ഈ പ്ലോട്ടിന് പ്രത്യേകത എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നല്ല വെൽ വാട്ടർ സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ ബസ് റൂട്ടിൽ നിന്ന് ഡയറക്റ്റ് എൻട്രൻസ് ആയിട്ട് വരുന്ന ഒരു പ്രൊജക്റ്റാണ്. എൻട്രൻസ് ആയിട്ട് വരുന്ന റോഡ് നമ്മൾ ആറ് മീറ്ററും അകത്തുകൂടി പ്ലോട്ടിൻ്റെ അകത്തുകൂടി നമ്മളിപ്പോൾ ടാർ ചെയ്തേക്കണ റോഡ് അഞ്ച് മീറ്റർ ഇന്റേണൽ റോഡ് നമ്മൾ ചെയ്തു വെച്ചേക്കണത്. രണ്ട് വണ്ടി സുഖമായിട്ട് പാസ് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ഈ പ്രൊജക്റ്റ് നമ്മൾ ഇട്ടേക്കണേ. അപ്പോൾ അഞ്ച് സെൻറ്റും പത്ത് സെൻറ്റൊക്കെ ആയിട്ടുള്ള പ്ലോട്ട്സൊക്കെ അവൈലബിൾ ആണ്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഡ്രൈവ്, അതോടൊപ്പം തന്നെ തൃപ്പൂണിത്തുറയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് ഡ്രൈവാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ അങ്കമാലി ദേശീയപാത, കുണ്ടന്നൂർ ദേശീയപാതയൊക്കെ നമ്മുടെ പ്ലോട്ടിൽ നിന്ന് നിയറായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ നമ്മുടെ തിരുവാണിയൂർ നടുക്കുരിശ് ഏരിയയൊക്കെ അത്യാവശ്യം നല്ല എന്താണ് പ്ലോട്ടിനൊക്കെ അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ട് വരുന്ന ടൈമും കൂടിയാണ്. ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ഷോട്ടാണ് കേട്ടോ. അതോടൊപ്പം തന്നെ വീട് വെച്ച് താമസിക്കാനൊക്കെ ആണെങ്കിലും നല്ല അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ബാങ്ക് ലോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണ്. അത് നമ്മൾ തന്നെ ശരിയാക്കി തരും കേട്ടോ. എല്ലാ ഓൾമോസ്റ്റ് എല്ലാ മേജർ ബാങ്കും നമ്മൾ പ്ലോട്ട് അപ്രൂവലാക്കി ഇട്ടേക്കണ ഒരു പ്രൊജക്റ്റും കൂടിയാണ്. നിങ്ങൾക്ക് വിഷ്വലി തന്നെ കാണാം. ഓൾമോസ്റ്റ് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ലേഔട്ടൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല വീടൊക്കെ വെച്ചാലും നല്ല ഫ്രണ്ടേജ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ പ്രോപ്പർട്ടി നമ്മൾ ചെയ്തേക്കുന്നത്. നമ്മുടെ ഈ പ്രൊജക്റ്റിൻ്റെ പേരെന്ന് പറയുന്നത് റോസ് നഗർ എന്നാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ഡയറക്റ്റ് എൻട്രൻസ് സെൻറ്റിന് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കണേ. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സൈറ്റ് ഓഫീസിൽ തന്നെ വിളിക്കുക, മിസ് ചെയ്യേണ്ട. നല്ല ഉഗ്രം പ്രോപ്പർട്ടിയാണ് കേട്ടോ.